ഞങ്ങളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ചാല എന്ന് പറയുന്ന സ്ഥലമാണ്. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ ഏകദേശം ചൊവ്വക്കടുത്ത്, താഴെ ചൊവ്വക്കടുത്താണ് ഈ ചാല എന്ന് പറയുന്ന പ്രദേശം. നമ്മൾ കണ്ണൂർ ടൗണിൽ നിന്ന് വരുവാണെങ്കിൽ നാഷണൽ ഹൈവേ തലശ്ശേരിക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ ചാല വളരെ വളരെയധികം അറിയപ്പെടുന്ന സ്ഥലമാണ്. കാരണം ഒരു സങ്കടകരമായ വാർത്തയുടെ പേരിലാണ് ഈ സ്ഥലം ഇത്രയും പ്രസിദ്ധമായത്. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഇവിടെ ചാല ജംഗ്ഷനിലൊരു ഭീകരമായ ടാങ്കർ ദുരന്തം നടന്നിരുന്നു. മംഗലാപുരത്ത് നിന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ petroleum L P G tanker ഇതുവഴി പോകുന്ന സമയത്ത് ഈ ചാല ജംഗ്ഷനിൽ വെച്ചിട്ട് അത് ഡിവൈഡറിൽ തട്ടി മറിഞ്ഞു. അതിനുശേഷം ആ ടാങ്കർ പൊട്ടി ബ്ലാസ്റ്റ് ചെയ്തു. ആ ബ്ലാസ്റ്റിൽ ഏകദേശം ഈ ചാല എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള ഈ ഒരു ഏരിയ മൊത്തം കരിഞ്ഞ് ഉണങ്ങിപ്പോയി. ഞാൻ ആ സമയത്ത് ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള മരങ്ങളൊക്കെ മൊത്തം കരിഞ്ഞുണങ്ങിയിരുന്നു. അതുപോലെ ഏകദേശം ഇരുപതോളം ആളുകൾ ആ ദുരന്തത്തിൽ മരിച്ചുപോയി, പൊള്ളലേറ്റ് മരിച്ചുപോയി. അതുപോലെ ഒരു പത്തിരുപത് ആൾക്കാർ ഇഞ്ചുറി ഉണ്ടായിരുന്നു. അവരൊക്കെ അവസ്ഥ ഇപ്പം എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ ഇവിടെ മൊത്തം മാറി. ഇതാണ് ചാല ജംഗ്ഷൻ. ഇവിടെ വെച്ചിട്ടാണ് ഈ ടാങ്കർ ദുരന്തം ഉണ്ടായത്. ഈ ഞാൻ ഈ ലെഫ്റ്റിലേക്ക് ഞാനിപ്പോൾ മിംസ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ വെച്ച് ഈ ഈ സ്പോട്ടിൽ വെച്ചാണ് ഈ ടാങ്കർ ലോറി ഡിവൈഡറിൽ തട്ടി മറിഞ്ഞത്. ആ മറിഞ്ഞ ഉടനെ ക്ലീനറെ നാട്ടുകാരോടൊക്കെ പറഞ്ഞു, എല്ലാവരും ഓടി രക്ഷപ്പെട്ടോ, ഏകദേശം മിനിറ്റുകൾ വെച്ചത് ബ്ലാസ്റ്റ് ആവുന്നു. അങ്ങനെ കുറേ പേരൊക്കെ വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടി. പിന്നെ ഓടാൻ പറ്റാത്ത ആളുകളും പിന്നെ അത് കാര്യത്തിലെടുക്കാതെ കുറച്ച് ആളുകളൊക്കെ ഈ അപകടത്തിൽ പെട്ടു, സീരിയസ് ആയിട്ട് ഇഞ്ചുറി ആയി. അങ്ങനെ വളരെ ദുരന്തമായ ഒരു തിരുവോണ ദിവസത്തിൻ്റെ തലേ ദിവസമാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുന്ന് എൻ്റെ വീട് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പം എൻ്റെ വീട്ടിൽ പോലും ഞാൻ ഈ ബ്ലാ ബ്ലാസ്റ്റിൻ്റെ ശബ്ദവും അതുപോലെ ആകാശത്തുള്ള വെളിച്ചവും കണ്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് അറകളുണ്ടായിരുന്നു ഈ ടാങ്കറിന്. അപ്പോൾ ഓരോ അറകളായിട്ട് ബ്ലാസ്റ്റ് ചെയ്തപ്പോൾ ഒരു ബ്ലാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരുന്നു രണ്ടാമത്തെ ബ്ലാസ്റ്റ്. എന്തായാലും നമ്മുടെ നാടിനെ നടുക്കിയ ഒരു വലിയ ദുരന്തമായിരുന്നു. അപ്പോൾ അതിൽ അന്ന് ഒരുപാട് പേര് മരിച്ചുപോയി. പക്ഷേ പിന്നെ അത് അങ്ങനെ ആൾക്കാർ ആളുകൾ മറന്നുപോയി. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഇരുപത്തി ഏഴിന് നടന്ന സംഭവമാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഇപ്പം നമ്മളിനി മിംസ് ഹോസ്പിറ്റലാണ്. ഇപ്പം നേരെ ഇടതുവശത്ത് കാണാം മിംസ് ഹോസ്പിറ്റൽ, ആസ്റ്റർ മിംസിൻ്റെ ബോർഡ് നിൽക്കുകയാണ്. ഇതിപ്പോൾ കണ്ണൂരുള്ള കണ്ണൂരിലെ പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലായി മാറിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് ഇല്ലെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ട്, അവിടെ പോയി പാർക്ക് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒരുപാട് ദൂരെയൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്യേണ്ടി വരും. ഞാനിപ്പോൾ ഇതാ ഇതാണ് മുന്നിൽ കാണുന്നതാണ് ആസ്റ്റർ മിംസ്. ഇതൊക്കെ പഴയ പണ്ട് വയൽ പ്രദേശമായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര ഡെവലപ്ഡായി വളരെ പ്രസിദ്ധമായ ഒരു സ്പോട്ടായി മാറി. പാർക്കിംഗ് ഫുള്ളാണ്, ഭയങ്കരമായിട്ട് ഫുള്ളാണ്. അപ്പം ഞാൻ റൈറ്റ് സൈഡിൽ ആ പാർക്കിംഗ് പോയാ? ഏ റൈറ്റ് സൈഡിലൊരു പാർക്കിംഗ് ഉണ്ടായിരുന്നില്ലേ, അത് പോയില്ലേ?
ആ, പോയി പോയി.
ഓ, ഇവിടെ റൈറ്റ് സൈഡിലൊരു പാർക്കിംഗ് ഉണ്ടായിരുന്നു, അതിപ്പം കാണാനില്ല.
ഉം, പോയി.
ആ
ആ, അന്നേരം പോവാം.
അയാൾ ഇയാളിങ്ങനെ കയറിപ്പോണ്ടല്ലോ. അപ്പം നമുക്ക് അവിടെ ഇവിടുത്തെ ഈ പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ടായിരുന്നു റൈറ്റ് സൈഡ്, അങ്ങ് പോകാനാ. പക്ഷെ അവിടെ പാർക്കിംഗ് ഉണ്ടാവും, ഇങ്ങനെ റോട്ടിലെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. ഇല്ല, തിരിച്ചു വരാം അല്ലേ?
ഉം.
ഏ നോക്കട്ടെ, നമ്മൾ അതിലേ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഇവരൊക്കെ എങ്ങനെയാ വരുന്നത്? ഇല്ല ഇല്ല, പോകാൻ പറ്റുമോ?
ഏ
ആ, പോയിക്കോ, പോയി നോക്ക്. നോ എൻട്രി എഴുതിയിട്ടില്ല.
നിയന്ത്രണം
നേരെ നോക്കിയോട്ടെ, നേരെ നോക്കിയോട്ടെ.
ആ ഇതെങ്ങനെ പോവല്ലേ, വേഗം നടന്നു പോവല്ലേ?
ഉം.
ഓ ഇല്ല,
ഉണ്ട് പോന്നു അങ്ങോട്ടാ.
അങ്ങ് പോണോ? ആ സെക്കൻഡ് റോഡ്.